കേട്ടോ. ഒരു ചായ കളയും. ഇവളിതെന്തിനാ ഇവിടെ വന്നെന്ന് ഞങ്ങളോട് പറയുന്ന ഇതൊക്കെ? ആ സമയത്ത് എനിക്ക് തോന്നണം, ഇഷ്ടമല്ല താനും എന്ന് വാങ്ങിച്ചു തരികയും ചെയ്യും. അതാണല്ലോ ലേ ലോ ആ ലേ. പക്ഷേ ലിപ്സ്റ്റിക് ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് ചെയ്യട്ടെ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം വീഡിയോ എടുത്തൊക്കെ റീച്ച് ഇല്ലെങ്കിൽ കൂടിയും പഠിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലൈഫിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്.
ചായ എടുത്ത് ഞാൻ.
Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗാണ് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു, വീഡിയോ എടുക്കാനായിട്ട് തോന്നിയില്ല. പിന്നീട് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്നലത്തെ വ്ളോഗ് വരെ, ഇന്നലത്തെ വീഡിയോ വരെ ഞാൻ മൺഡേ വ്ളോഗ്, ട്യൂസ്ഡേ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം വെനസ്ഡേ ആണെന്നാണ്, വെനസ്ഡേ, ഓക്കെ, വെനസ്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് മിസ്സാവും. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന്. ഇപ്പോൾ സമയം 4:26 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ഇവിടെ ചെയ്യുന്നില്ലായിരുന്നു. ഞാനും നീലൂട്ടനും മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് രാത്രിയിൽ പുട്ടാണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് വിചാരിച്ചു ഉച്ചയ്ക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറത് ബാലൻസ് വരും. അപ്പോൾ വെറുതെ ഉച്ചയ്ക്ക് ചോറ് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ എന്താണ് രാവിലത്തെ ദോശ തന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വ്ളോഗൊന്നും എടുക്കണ്ട എന്നിങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന്. ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാനും ഒന്നും ഇല്ലാഹേ എന്ന് പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തോ എടുക്കാനാ, പിന്നെ ഒരു ചെറിയ കുഞ്ഞു കുട്ടി വ്ളോഗ്. അപ്പം ഞാൻ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും കുറച്ച് പേരൊക്കെ ലൈക്ക് ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാവരും മറന്നു പോകണമെന്ന് തോന്നുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഈവനിങ് വ്ളോഗിലോട്ട് പോവാം. ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു ഈവനിങ് വ്ളോഗിലോട്ട് പോവാം. അപ്പം സാമ്പാറൊക്കെ വെച്ചത് ദാ അങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ ചായ ഇടട്ടെ.
ചായ എടുത്ത് ഞാനും ചായ എടുത്ത്.
നീലൂസിന് പാലാണ് കൊടുക്കുന്നത്.
എനിക്ക്
നീലൂട്ടന് പാല് നല്ല മധുരമുള്ള പാല്. ഓക്കെ ഓക്കെ.
ഓക്കെ, മധുരമുള്ള പാല് വേണ്ട.
പിന്നെ
എനിക്ക് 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 Black coffee.
പറ. Black കോഫിയോ?
Black coffee.
അപ്പം ഞാനിവിടെ പാല് കാച്ചാനായിട്ട് വെച്ചേട്ടോ. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാം. രാവിലെ നമുക്ക് ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ അത് കഴിച്ചു, അതും സലാഡും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ചേട്ടായി ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഞാനൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ കാപ്പി കുടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൂട്ടുകാരി മാധു വിളിച്ചത്. അവള് വിളിച്ചിട്ട് അവളുടെ കൂടെ പിന്നെ വട്ടിയൂർക്കാവല്ല, തോപ്പുമുക്കിൽ മുത്തൂറ്റുണ്ടല്ലോ, അവിടെ വരെ ഒന്ന് കൂട്ടിന് ചെല്ലാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കാപ്പി കുടിച്ചോണ്ടിരിക്കുക, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല, പണിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പോവാന്ന്. എന്നാൽ അന്നേരം ഞാൻ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കാനായിട്ട് ഇന്ന് എന്തോ എനിക്ക് അല്ലെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാര്യം ഇന്ന് വീഡിയോ എടുക്കണമെന്നോ അല്ലെങ്കിൽ നാളത്തേനെ അപ്ലോഡ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇപ്പൊ എനിക്കിരുന്നപ്പോൾ അയ്യോ വീഡിയോ ഇടണമല്ലോ, എനിക്ക് വീഡിയോ ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലുണ്ടല്ലോ എന്തോ പോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത്, എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറയുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്തോ എനിക്കൊരു മടുപ്പും തോന്നാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോ വ്ളോഗിങ് എന്ന് പറയുന്ന സംഭവം. അതിപ്പോൾ എനിക്കിപ്പോൾ എത്ര എനിക്ക് ഇപ്പൊ ചോദിക്കാം, ഇതുകൊണ്ട് നിനക്ക് എന്ത് കിട്ടുന്നു, അല്ലെങ്കിൽ ഇതുകൊണ്ട് നിനക്ക് ലാഭം വല്ലതും ഉണ്ടോ, നിനക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ഇതുകൊണ്ട്, വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇടുന്നതല്ലാതെ നിനക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടം ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ വ്ളോഗ് എടുക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്കിപ്പം മടുപ്പ് തോന്നുമോ, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഞാൻ ഈ ചെയ്യുന്നതെങ്കിൽ ഞാൻ 2 ദിവസം മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ, പിന്നീട് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. എനിക്കെന്തോ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഈ വ്ളോഗിങ് എന്ന് പറയുന്ന സംഭവം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾ എന്താ പറയുക, എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് ഇല്ലെങ്കിൽ കൂടിയും ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വിശേഷങ്ങൾ പറയുക എന്നൊക്കെ. അപ്പം ഞാനിപ്പോൾ വേറെ ഒരാളോട് എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ തുറന്ന് സംസാരിക്കുകയെന്ന് വെച്ചോ, അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവരുടെ അഭിപ്രായങ്ങൾ ചിലപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണും, ഇഷ്ടങ്ങൾ കാണും. അവർ പറയും നീ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അങ്ങനെ പലയിടത്തുനിന്നും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, നീ ഇങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യുക. പക്ഷെ എനിക്ക് ചിലപ്പം ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമായിരിക്കും അത്. പക്ഷെ അവർ പറയുന്നു അങ്ങനെ ചെയ്യണ്ട, നീ ഇങ്ങനെ ചെയ്യുന്നു പറയുമ്പോൾ എനിക്കത് എതിർത്ത് പറയാനും നോ പറയാനായിട്ട് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ സത്യം അതാ. പക്ഷേ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലൈഫിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ് നോ പറയാൻ. കാണുന്നിടത്ത് എല്ലാം കയറി നോ പറയാന്നല്ല, നമ്മളുടേതായിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ട്, അതിനുള്ളിൽ വന്നിട്ട് അഭിപ്രായം പറയുന്നവരോട് നോ പറയുക എന്നുള്ളത് നമ്മളുടെ ലൈഫിന്റെ ഒരു പാർട്ടാക്കി മാറ്റുക എന്നുള്ളത് ഒരു ആവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് എനിക്ക് ഇതുവരെയും നടന്നിട്ടില്ല. ഞാനിപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുക, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് നീ എന്തിനങ്ങനെ ചെയ്തു, നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നല്ലോ, ഞാൻ ആർക്കും ഒരു ദോഷം ഉണ്ടാവണം എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. വേറൊരാൾക്ക് ദോഷം ഇല്ലെങ്കിൽ വേറൊരാൾക്ക് വിഷമം ആവുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല ഇതുവരെ. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നീ ഇങ്ങനെ ചെയ്യണ്ട, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ തെറ്റ് പറയാം, തെറ്റ് നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. പക്ഷേ ചില കാര്യങ്ങളുണ്ട്. ഇപ്പം സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരുങ്ങുന്നു എന്ന് വെച്ചോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ചെയ്യുന്നത്. എൻ്റെ മുടി ഏതെങ്കിലും ഒരു രീതിയിൽ കെട്ടി എനിക്കത് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ എന്നെ കാണുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പം ആൾ പറയുക, എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു, പറയുക ഇത് നിനക്ക് കൊള്ളത്തില്ല കേട്ടോ, ഇങ്ങനെ വേണ്ടായിരുന്നു എന്ന് പറയും.
അമ്മ
എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലല്ലേ ഞാൻ ചെയ്യുന്നത്. ഓ
വണ്ടി ഓടിക്കണം ഇങ്ങനെ.
ഓ ഓടിച്ചോ ഓടിച്ചോ. അപ്പൊ അങ്ങനെ ഞാൻ എവിടാ തുടങ്ങിയത്, എവിടാ നിർത്തിയത്, ഞാൻ എന്തൊക്കെയോ പറഞ്ഞങ്ങ് പോയി. ഓക്കെ, എൻ്റെ പാലിവിടെ തിളച്ച്, നീലൂട്ടൻ്റെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. ഞാനത് ഒഴിച്ചെടുക്കട്ടെ. കാര്യം പറഞ്ഞുകൊണ്ട് ഇന്ന് പാല് തിളച്ച് വറ്റി കേട്ടോ. ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചു. അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ, ഞാൻ ആരോടും അങ്ങോട്ട് കയറി പറയാറില്ല. പക്ഷെ പണ്ട് ഞാനിങ്ങനെ പറയുമായിരുന്നു, ആരുടെ മുഖത്ത് നോക്കി ഞാൻ പറയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അമ്മയോട്, എൻ്റെ കൂട്ടുകാരോട്, എന്നെ അത്ര അടുപ്പമുള്ളവരോടൊക്കെ പറയും, ഈ അവളെന്താ ഇങ്ങനെ, അവളെ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ ഒരുങ്ങുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ മേക്കപ്പ് ഇടുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പക്ഷേ കുറച്ചൊരു ബോധോദയം വന്ന സമയത്ത് ഞാൻ ഓക്കേടാ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകത്തില്ല. ഇപ്പം ഒരുക്കത്തിൻ്റെ കാര്യമാണെങ്കിലും ഡ്രസ്സിങ്ങിൻ്റെ കാര്യമാണെങ്കിലും മേക്കപ്പിൻ്റെ കാര്യമാണെങ്കിലും ഹെയറിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒന്നിലും ഞാൻ ഇടപെടാൻ പോകത്തില്ല. അവർക്ക് ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്താണോ ഇഷ്ടം, അവർക്ക് എന്താണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതവർ ചെയ്യട്ടെ. എന്നോടിപ്പോൾ ഒരാൾ വന്ന് പറയുക, അയ്യാ അവൾ അങ്ങനെ ചെയ്തത് കൊള്ളത്തില്ല കേട്ടോ, അവൾ അങ്ങനെ കണ്ണെഴുതിയത് കൊള്ളത്തില്ല കേട്ടോ, അല്ലെങ്കിൽ അവൾ അങ്ങനെ മുടി കെട്ടിയത് കൊള്ളത്തില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നത് അത് അവരുടെ ഇഷ്ടമല്ലേ, അവർ ചെയ്യട്ടെ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ അതിൽ അഭിപ്രായം പറയേണ്ട ഒരാവശ്യവും ഇല്ല. അവരവരുടെ ഇഷ്ടം, അവരെങ്ങനെ മുടി കെട്ടണം, എങ്ങനെ മേക്കപ്പ് ചെയ്യണം, എങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു ബോധോദയം ഉണ്ടായത് എനിക്ക് തലയ്ക്ക് വെളിവ് വെച്ച സമയത്തായിരുന്നു കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് കുറേ വാലാകോലോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം നീലൂട്ടൻ്റെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ നിന്ന് വായിട്ടലച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും പറ്റും. അങ്ങനെ ഒരു കവർ പാലും കൂടി അങ്ങ് തീർക്കും ഞാൻ. നീലൂട്ടന് പാൽ കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ പോക്കി നീലൂട്ടന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയായിരുന്നു. എനിക്ക് ചില സമയങ്ങളിൽ എനിക്ക് ലിപ്സ്റ്റിക് ഇടുന്നത് ഇഷ്ടമാണ്. പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമല്ലാത്തവരുണ്ടായിരിക്കും, ചിലപ്പോൾ ചിലർക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാനേ പറ്റില്ല എന്നുള്ളവരുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമാണ്, പക്ഷേ ലിപ്സ്റ്റിക് ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെയും ജീവിക്കാം, ലിപ്സ്റ്റിക് ഇട്ടിട്ട് വേണമെങ്കിലും ഞാൻ നടക്കും. ചില സമയങ്ങളിൽ എനിക്ക് ലിപ്സ്റ്റിക് ഇടാനായിട്ടൊരു മോഹം തോന്നും, ആ സമയത്ത് ഞാൻ ലിപ്സ്റ്റിക് ഇടും. ചില സമയത്ത് ലിപ്സ്റ്റിക് ഇടാനും ഒന്നുള്ളൊരു മൂഡ് കാണത്തില്ല. അപ്പോഴും ഞാൻ ഇപ്പം ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇങ്ങനെ വന്ന് നിന്ന് ഏത് കോലത്തിലാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ നിൽക്കുന്ന കോലത്തിലാണെങ്കിൽ അങ്ങനെ വന്ന് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്.
അങ്ങനെ. പക്ഷേ എൻ്റെ ചേട്ടായിക്ക് ലിപ്സ്റ്റിക്ക് വിരോധിയാണ് കേട്ടോ, മേക്കപ്പേ വിരോധിയാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ലിപ്സ്റ്റിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ എന്നെ കളിയാക്കുകയും എന്നുള്ളൊരു ഭാവമാണ്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ തോന്നുന്ന സമയത്ത് ഞാൻ ലൈറ്റായിട്ട്, അത്ര ഓവറായിട്ടല്ല, ലൈറ്റായിട്ടൊക്കെ ഞാൻ ഇടാറുണ്ട് ലിപ്സ്റ്റിക്ക്. അപ്പോൾ അങ്ങനെ ഇവനോട് ഞാൻ അവിടെ ഇരുന്ന് പാല് കുടിക്കാൻ പറഞ്ഞതാ. ഓക്കെ, എൻ്റെ ചായക്കുള്ള വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചായയൊക്കെ ഇട്ട് ഞാൻ കുടിക്കട്ടെ. ചേട്ടായിക്ക് ലിപ്സ്റ്റിക് ഇടുന്നതൊന്നും ഞാൻ ഇടുന്നതൊന്നും ഇഷ്ടമല്ലാന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ലിപ്സ്റ്റിക് എല്ലാം ചേട്ടായി തന്നെ വാങ്ങിച്ചു തന്നതാന്നേ. ഏത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഒരാഗ്രഹം പറയുമ്പം പുള്ളിക്കത് താല്പര്യം ഇല്ലെങ്കിലും പുള്ളി അത് എനിക്ക് വാങ്ങിച്ച് തരാറുണ്ട്. അതെന്താന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇഷ്ടമല്ല താനും എന്ന് വാങ്ങിച്ചു തരികയും ചെയ്യും. അത് നമുക്കിഷ്ടമുള്ളതായ എനിക്കിഷ്ടമുള്ളത് കൊണ്ടായി ആണല്ലോ ലേ ലോ ആ ലേ. ഓക്കെ, അതാണ് നമ്മളിഷ്ടപ്പെടുന്നതും അവർക്കിഷ്ടമല്ലെങ്കിലും ആ അവർക്കിഷ്ടമാണല്ലോ എന്നാ വാങ്ങിക്കട്ടെ എന്നും പറഞ്ഞ് വാങ്ങിച്ചൊക്കെ തരൂടേ. ഇതിപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളിതെന്തിനാ ഇവിടെ വന്നെന്ന് ഞങ്ങളോട് പറയുന്ന ഇതൊക്കെ. എന്തോ എനിക്ക് പറയാൻ തോന്നി കേട്ടോ. എന്തോ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് വന്നെന്ന് ഇങ്ങനെ ചറപറാന്ന് സംസാരിക്കാൻ തോന്നി. ഞാൻ അങ്ങനെ എപ്പോഴും എല്ലാവരോടും ഇതുപോലെ വലവലാന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ചില സമയത്ത് എനിക്ക് തോന്നണമെന്നല്ല, എനിക്ക് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ട്, തോന്നലുമുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല അങ്ങോട്ട് ഒരാളിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാനായിട്ട്. എനിക്ക് ചില സമയത്തൊരു അപാകതയുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതേപോലെ എല്ലാവരോടും എനിക്ക് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയതായിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്ക് ഒരാളിൻ്റെ മുഖത്ത് നോക്കി കോൺഫിഡൻസോടെ സംസാരിക്കണം എന്നുള്ളൊരു കാര്യം. പക്ഷേ ഒന്നും നടക്കാറില്ല. അപ്പം എല്ലാവരും കാപ്പിയും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ദാ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ദാ ഒരാളോട് പാല് കുടിക്കാൻ പറഞ്ഞിട്ട് അയാൾ പാല് ഫുള്ള് കുടിക്കുന്നില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വെറുതെ അങ്ങ് പറഞ്ഞതാട്ടോ. ഒരു ചായ കളയും ഒരോളത്തിനങ്ങ് പറഞ്ഞതാട്ടോ. ഭയങ്കര കുരുത്തക്കേടാ ചെറുക്കനെ. എന്നെ ചായ കളയും. ഓക്കെ, പിന്നെ കാണാട്ടോ. ഒരു കാര്യം എനിക്ക് എടുത്തു പറയണം, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരെ എല്ലാം ഉറുമ്പ് കടിക്കട്ടെ. നോക്കിക്കോ, ഉറുമ്പ് കടിച്ച് തെണുത്തിരിക്കും നിങ്ങളുടെ ശരീരമൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തില്ലെങ്കിൽ. പിന്നെ വരാം.